Hello, Ajith Daily Vibe എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടല റോസ്റ്റാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോവാം.
എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ കടു പറഞ്ഞില്ലായിരുന്നു കേട്ടോ, ഒരു ശകലം കടു. ആ കടു ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് താണ്ടെ ഇത് പെരുംജീരകം ഇടാം. അപ്പം പെരുംജീരകം ഇട്ട് അത് കഴിഞ്ഞ് നമുക്ക് ഉള്ളി അരിഞ്ഞിടാം. ഉള്ളി അരിഞ്ഞതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇട്ടതിൻ്റെ കൂടെ തന്നെ തേങ്ങാക്കൊത്ത് ഇടാം. അപ്പം നമ്മുടെ തേങ്ങയും ഉള്ളിയൊക്കെ നല്ല വൃത്തിയായിട്ട് വഴട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശകലം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അതിലേക്ക് നമ്മളെ പൊടികളായ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതിടാം. പൊടികളുമെല്ലാം ഇട്ട് ഉണ്ട് നല്ല വൃത്തിയായിട്ടത്. ഇനി അതിനകത്ത് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന നൂറ്റമ്പത് ഗ്രാം കടലയാണ് കേട്ടോ ഞാനിത് വെള്ളത്തിട്ട് കുതിർത്ത് പുഴുങ്ങിയെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മസാലപ്പൊടി, എല്ലാ ഗരം മസാല പൊടിച്ചത് ഒരു ശകലം. അത് കഴിഞ്ഞ് നമ്മുടെ പെരിഞ്ജീരകപ്പൊടി അത് ഒരു ശകലം ഇട്ടു. കരിവേപ്പില കരിവേപ്പില ഇട്ടു. നമ്മുടെ മല്ലിയില ഇട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇളക്കിക്കോണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും.
അപ്പം നമ്മുടെ കടല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കട്ടൻ ചായക്കുള്ള വെള്ളമാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ തിളയ്ക്കുന്ന വെള്ളത്തിനകത്ത് ചതച്ച രണ്ട് ഏലക്ക, രണ്ട് ശകലം കറുകപ്പട്ട, പിന്നെ നമ്മുടെ തുളസി ഇല, അതെല്ലാം ഒന്ന് തിളക്കട്ടെ, ഒന്ന് വേവട്ടെ. അതൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെക്കുമ്പോഴത്തേക്ക് അതൊന്ന് വെന്തതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഇപ്പം നമ്മുടെ എന്താ ആ വെള്ളത്തിൻ്റെ കളറ് മാറിയുണ്ടോ? ആ കറുകപ്പട്ടയുടെ ആ കളറ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല മണമുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ശകലം തേയില, എനിക്ക് ഓവർ കടുപ്പം വേണ്ട കേട്ടോ, അതുകൊണ്ടാണ് ശകലം ഇട്ടത്. ഓക്കെ, അപ്പം നമ്മുടെ കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ കടല റോസ്റ്റും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഇത് ട്രൈ ട്രൈ ചെയ്യണം. Okay, thank you.